ചങ്കള മുത്തുമണികളെ, ഇന്ന് ഞായറാഴ്ച ട്ടാ. നമുക്ക് ഐറ്റൊക്കെ ഉണ്ട്. പിന്നെ പൊന്നാനിന്ന് പായക്കൂറൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. ആളി വരുന്നുണ്ടാ.
ആ ചങ്കളെ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ആ ആ
എന്താ ഇത് സാധനം നോക്കി, പടപടക്കണ ഏട്ട.
വലിയ ഏട്ടൊക്കെ ഉണ്ട് കേട്ടാ.
കുഞ്ഞമ്മത്തി, കുഞ്ഞമ്മത്തിട്ടാ, കുഞ്ഞമ്മത്തി ചാറും പുന്നലരി ചോറും പടക്കണ സാധനമാണ്. കൊണ്ടേ ഞാൻ ആക്കുറ ചീപ്പ് റേറ്റിനെ കൊടുക്കട്ടാ.
ആ പൊന്നാനി പൊന്നാനിന്ന് ഇപ്പം എത്തിയിട്ടുള്ളൂ അല്ലേ?
പണക്കാരെ ചട്ടിയിൽ മാത്രം എന്ത് ചെയ്യുന്ന സാധനം ഇപ്പൊ പാവപ്പെട്ടവർക്ക് കൊണ്ടുപോവാ.
പൊന്നാനി ഇപ്പം എത്തിയിട്ടുള്ളൂ അല്ലേ?
ചെറിയ പൈസ.
അടിപൊളി അയക്കൂറ,
പുതിയ സാധനം പൊന്നാ. ഇത് നാടൻ മീൻ, നാടൻ വെള്ളത്തിൽ പാഞ്ഞളിക്കണ മീൻ കേട്ടാ.
പാവങ്ങളുടെ അയക്കൂറ അല്ലേ? ഏ, ആവലി അല്ലേ?
ആവോലി, കാരാവോലി, നെട്ടറ്, അങ്ങനെ നിരവധി അനവധി മത്സ്യങ്ങളുടെ കമനീയ കലവറയിൽ ഞങ്ങൾ തുറന്നിരിക്കുന്നു തങ്ങൾ പടി.
ആ ആ ആ
ഓടി വരാ, ഓടി വരാം.
വെ- വെള്ളക്കുടുത.
വെള്ളക്കുടുത.
അപ്പോൾ പിന്നെ നമുക്ക് മാന്തൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മാന്തൽ കേട്ടോ പൊന്നാനത്തെ. അടിപൊളി സൂപ്പർ മാന്തൽ വന്നിട്ടുണ്ട് പൊന്നാനത്തെ. വെള്ളക്കാര മാന്തലാണ്. പിന്നെ നല്ല പച്ച അയില കേട്ടോ, പച്ചക്കരിമ്പ് അയിലുണ്ട്. നല്ല അടിപൊളി അയില കേട്ടോ, പച്ചക്കരിമ്പ് സൂപ്പർ അയിലാണ്. പിന്നെ നമുക്ക് പുതിയാപ്പിള ഉണ്ട്, നല്ല വലിപ്പമുള്ള പുതിയാപ്പിള, അടിപൊളി സാധനം കേട്ടോ, വലിപ്പമുള്ളത്. പിന്നെ സീഡിമുള്ള നല്ല സൂപ്പർ സീഡി ഉണ്ട്, അടിപൊളി സ്ക്രാച്ചൊന്നും ഇല്ലാത്ത അടിപൊളി സീഡി കേട്ടോ. പിന്നെ അയിലക്കണ നല്ല അടിപൊളി അടിപൊളി അയിലക്കണ, വലിയ അയില ഇതാ, സൂപ്പർ വലിയ അയില.
ഇത് വലിയ അയിലുണ്ടോ? വലിയ അയില.
പിന്നെ ഇതാട്ടാ നമ്മുടെ അയിലപ്പാര, വറ്റപ്പാര എന്നൊക്കെ പറയും. അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ സാധനം. പിന്നെ തളയുണ്ട്, വലിയ തളം വന്നിട്ടുണ്ട് നമുക്ക്, വലിപ്പമുള്ള തള, സൂപ്പർ തളം വലിപ്പമുള്ളത്. പിന്നെ അയക്കോറുണ്ട്. പിന്നെ വലിയ ഏട്ട, വെള്ളക്കുടുത, പേരക്കുറ, ഇതൊക്കെ തന്നെ കേട്ടോ. ഞാൻ പോരി, നല്ല ചാറും കൂട്ടി ചോറടിക്കാണ്ട് പോരും തങ്ങൾപ്പടി.